ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മേവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ ശുഭദാമ്പത്യം എന്ന പരമ്പരയിലെ അടുത്ത അധ്യായം ഒരു 2-3 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നമ്മൾ തുടരുകയാണ്. ഇതിന്റെ അവസാന പാദത്തിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ആറാമത്തെ അധ്യായം കുടുംബവും സമൂഹവും എന്നതിലെ നാലാം പാഠമാണിന്ന് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. അത് പറയുന്നത് ഇങ്ങനെയാണ്: Foundation of social balance lies in the harmony of families and individuals. സാമൂഹിക തുലനതയുടെ അടിസ്ഥാനം സമൂഹത്തിൽ നിന്നാണ് ഉണ്ടാകുന്നതെങ്കിലും തുടർന്നുള്ള കാലത്തെ സാമൂഹിക നിർമ്മിതിയിൽ കുടുംബത്തിന് ഉത്തരവാദിത്തങ്ങളുണ്ട്. നാം ഇന്ന് അനുഭവിക്കുന്ന നല്ലതോ തീയതോ ആയ ഏത് സാമൂഹിക അനുഭവവും ഇങ്ങനെ കുടുംബങ്ങളുടെ അകത്തുള്ള പാരസ്പര്യത്തിന്റെയോ ഛിദ്രതയുടെയോ പ്രതിഫലനമാണ്. കുടുംബത്തിന്റെ പാരസ്പര്യമോ ഛിദ്രതയോ ഒരു വ്യക്തിയുടെ സ്ത്രീ പുരുഷ അനുപാതത്തിലെ പാരസ്പര്യമോ ഛിദ്രതയോ കൂടിയാണ്. അതായത് ഒരു വ്യക്തിയിലെ സ്ത്രൈണ പൗരുഷങ്ങൾ തുലനമായിരിക്കുമ്പോൾ വ്യക്തിത്വവും, വ്യക്തിത്വം തുലനമായിരിക്കുമ്പോൾ കുടുംബവും, കുടുംബങ്ങൾ തുലനമായിരിക്കുമ്പോൾ സമൂഹവും തുലനമായിരിക്കും. ഈ തുലനത അടിവേരുകൾ മുതൽ നിർമ്മിച്ചെടുക്കുവാനായിരുന്നു പ്രാചീന സമൂഹത്തിൽ ഗുരുകുലങ്ങളും പ്രായോഗികതയിലും കായികതയിലും അധിഷ്ഠിതമായ സ്വാധ്യായ സമ്പ്രദായങ്ങളും ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ കുടുംബവും സമൂഹവും എന്നുള്ള ആ ഒരു പരസ്പര ബന്ധത്തെ നമ്മൾ നിരീക്ഷിക്കുന്ന സമയത്ത് നമുക്ക് ബോധ്യമാകുന്ന ഒരു കാര്യം, ഈ സമൂഹത്തിൽ നിന്നാണ് ഈ കുടുംബങ്ങൾ ഉണ്ടാവുന്നത്. ഒരു കുടുംബമുണ്ടാകുന്നതിന്റെ ഘടകങ്ങളെല്ലാം തന്നെ സമൂഹത്തിൽ നിന്നാണ് ഉണ്ടാവുന്നത്. വ്യക്തികൾ ചേർന്നിട്ടാണ് ഉണ്ടാവുന്നത് നമുക്ക് നിരീക്ഷിക്കാം. ഈ വ്യക്തികളെല്ലാം സമൂഹത്തിന്റെ ഭാഗമാണ്. അതായത് ഒരു പരിസരവും വ്യവസ്ഥയും തമ്മിലുള്ള ബന്ധം പോലെ കണക്കാക്കുക തൽക്കാലം. സമൂഹം എന്നുള്ളൊരു പരിസരം, പരിസ്ഥിതി ആണെന്ന് കരുതുക. ആ പരിസ്ഥിതിയിലെ ഒരു ചെറിയ ഐലൻഡാണ് കുടുംബം എന്നുള്ളത്. അപ്പോ സമൂഹത്തിൽ നിന്നാണ്, ആ പരിസ്ഥിതിയിൽ നിന്നുള്ള ഘടകങ്ങൾ ചേർന്നിട്ടാണ് ഈ കുടുംബം ഉണ്ടാകുന്നത്. പക്ഷെ കുടുംബം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ സാമൂഹ്യ നിർമ്മിതി ഉണ്ടല്ലോ, സാമൂഹ്യ നിർമ്മിതി എന്ന് വെച്ചാൽ സമൂഹം പണ്ടേ ഉണ്ടായിക്കഴിഞ്ഞതാണ്, ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ്, തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. ആ നിർമ്മിതി എന്നുള്ളത് തുടർന്നുകൊണ്ടിരിക്കുന്നു. അക്കാര്യത്തിൽ കുടുംബത്തിന് ഉത്തരവാദിത്തങ്ങളുണ്ട്. ഉത്തരവാദിത്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിർവഹിക്കേണ്ടുന്ന നിർബന്ധമായി നിർവഹിക്കേണ്ടുന്ന ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തം നിർവഹിക്കാത്തപ്പോൾ കുടുംബത്തിന്റെ റോളില്ലാതായി തീരുകയും കുടുംബ ശിഥിലമായി പോവുകയും ചെയ്യും. ഈ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന നല്ലതോ ചീത്തയോ ആയിട്ടുള്ള ഏത് സാമൂഹിക അനുഭവവും ഇങ്ങനെ കുടുംബത്തിന്റെ അകത്തു നിന്നാണ് ഉണ്ടാവുന്നത്. കുടുംബത്തിന്റെ പാരസ്പര്യമോ ഛിദ്രതയോ ഒക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ അതിന്റെ പ്രതിഫലനമാണ്. സമൂഹത്തിൽ ഇന്ന് കാണുന്ന ഏത് പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിട്ടുള്ള ഒരു അനുഭവം എന്ന് പറയുന്നത് കുടുംബങ്ങളുടെ അകത്തു നിന്നും വരുന്ന പോസിറ്റിവിറ്റിയുടെയും ഛിദ്രതയുടെയും ഒക്കെ പാരസ്പര്യത്തിന്റെയൊക്കെ പ്രതിഫലനമാണ്. ഈ കുടുംബത്തിന്റെ പാരസ്പര്യം എന്ന് പറയുന്നത് എന്താ, അല്ലെങ്കിൽ അതിന്റെ ഛിദ്രത എന്ന് പറയുന്നത് അത് എവിടെ നിന്നാണ് ജനറേറ്റ് ചെയ്യുന്നത്? അത് കുടുംബത്തെ നിർമ്മിക്കുന്ന വ്യക്തികളുടെ അകത്തുള്ള സ്ത്രീ പുരുഷ അനുപാതം ഉണ്ടല്ലോ, അവയുടെ അതിന്റെ അകത്തെ പൂർണ്ണത, പാരസ്പര്യം, ഛിദ്രത, ഇതിനൊക്കെ അനുബന്ധമായിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഒരു വ്യക്തിയിലെ സ്ത്രൈണ പൗരുഷങ്ങളുടെ ബാലൻസ് ശുഭമാകട്ടെ അശുഭമായിക്കോട്ടെ, അതിന്റെ ഒരു പ്രതിഫലനമായിരിക്കും കുടുംബം. കുടുംബത്തിലത് പ്രതിഫലിക്കുന്നത് കൃത്യമായിട്ട് കാണാൻ കഴിയും. കുടുംബത്തിൽ എന്താണോ ഉള്ളത് അതിന്റെ പ്രതിഫലനം, അല്ലെങ്കിൽ കുടുംബങ്ങളിൽ എന്തൊക്കെയാണോ ഉള്ളത് അതിന്റെ പ്രതിഫലനം സമൂഹത്തിലും കാണാൻ കഴിയും. എത്രത്തോളം കുടുംബങ്ങളിൽ ഛിദ്രത വർദ്ധിക്കുന്നു അത്രത്തോളം സാമൂഹിക ഛിദ്രത വർദ്ധിക്കുന്നു നമുക്ക് കാണാൻ കഴിയും. അപ്പോ ഒരു വ്യക്തിയിലെ സ്ത്രൈണ പൗരുഷങ്ങൾ തുല്യമായിരിക്കുമ്പോൾ വ്യക്തിത്വം ഉണ്ടാകും, നമുക്ക് മനസ്സിലാവും, വ്യക്തിത്വം ശുഭകരമായി നിൽക്കും. ഈ വ്യക്തിത്വങ്ങൾ തുലനമായിരിക്കുന്ന സമയത്ത് കുടുംബങ്ങൾ തുലനമായിരിക്കും, കുടുംബങ്ങൾ തുലനമായിരിക്കുമ്പോൾ സമൂഹം തുലനമായിരിക്കും. ഈ ഒരു റേഷ്യോ അല്ലെങ്കിൽ ഈ ഒരു ഒഴുക്ക് എല്ലായിടത്തും ബാധകമാണ്. അപ്പോൾ വ്യക്തിക്കകത്ത് സ്ത്രൈണ പൗരുഷങ്ങളുടെ ബാലൻസ്, അവരുടെ തിരിച്ചറിവ്, അവരുടെ സമതുലിതാവസ്ഥ, മാനസികമായിട്ടുള്ള ശാന്തി തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ കുടുംബത്തിലും കുടുംബത്തിലുള്ളതിന്റെ റിഫ്ലക്ഷൻ സമൂഹത്തിലും ഉണ്ടായിരിക്കുമെന്നുള്ളതാണ്. അപ്പൊ ഈ ശാന്തി എന്നുള്ള അവസ്ഥ കണ്ടെത്തണമെങ്കിൽ സ്വാഭാവികമായിട്ടും വ്യക്തിയിലെ സ്ത്രൈണ പൗരുഷങ്ങളുടെ താളയുക്തികളുടെ ക്രമീകരണം എന്നുള്ള സംഭവം ഉണ്ടാകണം. അത് പുരുഷനായാലും സ്ത്രീയാണെങ്കിലും കുട്ടിയാണെങ്കിലും അതുണ്ടാവണം. ഇതിന്റെ ഒരു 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 ആവിഷ്കാരമായിരുന്നു പണ്ടുള്ള ജീവിത പരിശീലനങ്ങൾ. പലപ്പോഴും അത് ഗുരുകുലങ്ങളെ ആധാരമാക്കി ആയിരുന്നു, അല്ലെങ്കിൽ ഗുരു പരമ്പരകളെ ആധാരമാക്കിയിട്ടായിരുന്നു, ഗോത്ര പരമ്പരകളെ ആധാരമാക്കിയിട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തന്നെ പ്രായോഗികതയിൽ കായികതയിൽ പ്രതിഷ്ഠിതമായ സ്വാധ്യായ സമ്പ്രദായങ്ങൾ ഉണ്ടായിരുന്നിട്ടുണ്ട് നമുക്ക്.
ഇപ്പോ വളരെ ചെറിയ ഒരു ഉദാഹരണം പറയാം. ഗോത്ര നൃത്തങ്ങൾ ഉണ്ടായിരുന്നു പണ്ട്. ഗോത്ര നൃത്തങ്ങൾ എന്ന് പറയുന്നത് കമ്മ്യൂണിയനെ ആണ് കുറിക്കുന്നത്, താളത്തെയാണ് കുറിക്കുന്നത്. താളബന്ധിതമായിട്ട് എല്ലാവരും ഒരേ ചലനത്തിൽ പോകുന്നതിനെയാണ് കുറിക്കുന്നത്. ഈ താളബന്ധിതമായ ചലനങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ആ സോഷ്യൽ ഹാർമണി എന്നുള്ളത് അറിയാതെ അതിനുള്ള ഒരു ത്വര ഉള്ളിലുണ്ടാവും. സോഷ്യൽ ഹാർമണിക്കായിട്ടുള്ള ഫിസിക്കൽ ഫാക്കൽറ്റി, ഡൈനാമിക് ഫാക്കൽറ്റി എന്നുള്ള സംഭവം തനിയെ ഈ കമ്മ്യൂണിറ്റിക്കകത്ത് ഡെവലപ്പ് ചെയ്തു വരും. അവിടെ ഈ പാരസ്പര്യത്തിനിടയിൽ വരാൻ സാധ്യതയുള്ള ഈർഷ്യകള്, ഛിദ്രതയ്ക്ക് സാധ്യതയായിട്ടുള്ള മനോതലങ്ങൾ, ഇങ്ങനെയുള്ളതെല്ലാം ഓവർകം ചെയ്തുകൊണ്ട് മാത്രമേ സമൂഹത്തിലെ ആളുകൾക്ക് ഒരുമിച്ച് നിൽക്കാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ ഈ എന്താ പറയുക, പരസ്പരം ക്ഷമിക്കലും പരസ്പരം സ്വീകരിക്കലും ആ പാരസ്പര്യം എന്നുള്ളതിന്റെ പല ആൽഗരിതങ്ങളും അവിടെ ഉണ്ടാകുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇത് തന്നെ ഈ കാർഷിക വൃത്തിയിൽ ഏർപ്പെടുന്ന സമയത്ത് നമ്മുടെ എൻവയോൺമെന്റുമായിട്ട് ബന്ധപ്പെടുന്ന ആ ഒരു പ്രോസസ്സിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഉപകരണങ്ങളെ കൈകാര്യം ചെയ്യേണ്ടത്, ഉപകരണങ്ങളെ ഇങ്ങനെ ടച്ച് ചെയ്തിട്ട് കൈകാര്യം ചെയ്യുന്നതല്ല, പിടിച്ച് എടുത്ത് കയ്യും കാലും ഒക്കെ എടുത്ത് നമ്മുടെ ശരീരത്തിന്റെ ഇടത്തേക്കും വലത്തേക്കും ഒക്കെ ചലിപ്പിച്ച് ശരീരത്തെ പൂർണ്ണമായും പ്രവർത്തിപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു പ്രോസസ്സ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനൊരു പ്രോസസ്സ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ശരീരത്തിന്റെ ബാലൻസ്, ബ്രെയിനിന്റെ ബാലൻസ്, സ്ത്രൈണ പൗരുഷങ്ങളുടെ താളയുക്തികളുടെ ബാലൻസ് അവിടെ നടക്കും. വ്യക്തികൾക്കിടയിലുള്ള പാരസ്പര്യത്തിന്റെ ബാലൻസ് നടക്കും. ഇതിന്റെ റിഫ്ലക്ഷനാണ് വ്യക്തിയിലുണ്ടാവുക, കുടുംബത്തിലുണ്ടാവുക, സമൂഹത്തിലുണ്ടാവുക. പക്ഷെ ഇപ്പോ നമ്മൾ യൗക്തിക വിദ്യാഭ്യാസത്തിലേക്ക്, സാങ്കേതിക വിദ്യാഭ്യാസത്തിലേക്ക് നീങ്ങിയപ്പോ സങ്കേതങ്ങൾ ഉപകരണങ്ങൾ കൊണ്ടായി, ശരീരങ്ങൾ കൊണ്ടല്ല. ശരീരത്തിന്റെ ഹാർമണി എന്നുള്ള സംഭവം അവിടെ വർക്കാവുന്നില്ല. ഹാർമണി ഉണ്ടാക്കാനുള്ള ഉള്ളത് മുഴുവൻ ഉപകരണങ്ങളാണ്. ഈ ഉപകരണങ്ങളുടെ ഹാർമണി കൊണ്ട് സോഷ്യൽ ഹാർമണി ഉണ്ടാവില്ല, പൊളിറ്റിക്കൽ ഹാർമണി ഉണ്ടാവില്ല. കാരണം അത് ഉപകരണങ്ങൾക്ക്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലുള്ള സാങ്കേതിക സംവിധാനങ്ങൾക്ക് അത് ഗുണപ്പെടുമായിരിക്കും. പക്ഷെ ഇവിടെ മനുഷ്യരാണ് അടിസ്ഥാനം, യന്ത്രങ്ങളല്ല, അല്ലെങ്കിൽ രാഷ്ട്രസങ്കല്പനങ്ങളല്ല. ആ മനുഷ്യ സമൂഹം, മനുഷ്യരുടെ രാഷ്ട്രം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് പോകുന്നത്. മുതലാളിത്ത സംവിധാനം അല്ലെങ്കിൽ മുതലാളിത്തത്തിന്റെ മെക്കാനിസം എന്ന് പറയുന്ന സംവിധാനമല്ല ഡെവലപ്പ് ചെയ്ത് വരേണ്ടത്. അതുകൊണ്ട് തന്നെ വ്യക്തിയും കുടുംബവും സമൂഹവും അടങ്ങുന്ന ആ രാഷ്ട്ര സംവിധാനം ഉണ്ടല്ലോ, ആ രാഷ്ട്ര സംവിധാനത്തിന്റെ തന്നെ സ്ത്രൈണ പൗരുഷങ്ങൾ ക്രമീകൃതമാകുന്ന ഒരവസ്ഥ ഈ പഴയ തരത്തിലുള്ള ആ വിദ്യാഭ്യാസം കൊണ്ടുണ്ടാവരുത്. പുതിയ തരത്തിലുള്ള വിദ്യാഭ്യാസത്തിന് നൽകാൻ കഴിയുന്നില്ല. അവിടെയാണ് നമ്മൾ ഈ ഇപ്പൊ പുരുഷാധിപത്യ സമൂഹം, പുരുഷാധിപത്യ രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നത്. പുരുഷാധിപത്യം എന്ന് വെച്ചാൽ പുരുഷന്മാർ മാത്രം ഭരണതലത്തിൽ ഇരിക്കുന്നത് എന്നുള്ള രീതിയിൽ ഇപ്പൊ നമ്മൾ കുറെ സംവരണമൊക്കെ കൊടുത്തുകൊണ്ട് ഇതിനെ ബാലൻസ് ചെയ്യാൻ ശ്രമിക്കണ്ടല്ലോ, അതല്ല കാര്യം. സ്ത്രൈണതയും പൗരുഷവും നമ്മൾ മുമ്പ് പഠിച്ചതാണ്. ഇപ്പൊ പൗരുഷം എന്ന് പറയുന്ന സമയത്ത് ഈ കാര്യങ്ങളെ മുഴുവൻ, അതായത് പ്രകൃതി എന്നുള്ളതിനെ കൃത്യമായി ബോധ്യപ്പെടാതെ, പ്രാഭാവികതകളെ ബോധ്യപ്പെടാതെ, ആത്മീയതയെ ബോധ്യപ്പെടാതെ, അനന്തമായിട്ടുള്ള ഡെവലപ്മെന്റിലേക്ക് മാത്രം ലക്ഷ്യമാക്കുന്ന ആ ഒരു വികസന സമീപനം തന്നെ, അല്ലെങ്കിൽ ലോക കാഴ്ചപ്പാട് തന്നെ, സുസ്ഥിരതയെക്കുറിച്ചുള്ള വീക്ഷണം, അറിവ്, ഇതൊക്കെ തന്നെ ഇവിടെ പുലിവാലുണ്ടാക്കുന്നതാണ്. ഇതിന് ആ ചാക്രികതയുടെ സ്ത്രൈണതയുടെ ഭാവം കൂടെ അവിടെ ഉണ്ടാകേണ്ടതുണ്ട്. ഡെവലപ്മെന്റ് വേണ്ട എന്നല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം. സ്ത്രൈണഭാവത്തിൽ ഒതുങ്ങി ഡെവലപ്മെന്റിന്റെ സാധ്യത ഏതുവരെയാണ്? വളർച്ചാ പരിധി വരെ, ക്യാരിയിങ് കപ്പാസിറ്റി വരെ. പരിസ്ഥിതി എന്നുള്ള ഒരു കാഴ്ചയിൽ നിന്ന് നോക്കുന്ന സമയത്ത് ക്യാരിയിങ് കപ്പാസിറ്റിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പോൾ ഈ ക്യാരിയിങ് കപ്പാസിറ്റി വരെയുള്ള വളർച്ച, അതുവരെയുള്ള സാങ്കേതിക ഉപയോഗം, സാങ്കേതിക നിർമ്മാണങ്ങൾ, ഇങ്ങനെയെല്ലാം നിലനിർത്തുന്ന ആ സ്ത്രൈണാവസ്ഥ അവിടെ നിലനിർത്തേണ്ടതുണ്ട്. അപ്പോ സമൂഹത്തിന്റെ ഭരണതലത്തിലാണെങ്കിലും ശരി, സാങ്കേതികതകളുടെ നടപ്പിലാക്കലാണെങ്കിലും ശരി, നിത്യജീവിതത്തിലാണെങ്കിലും ശരി, തൊഴിൽ സംസ്കാരത്തിലാണെങ്കിലും ശരി, ഉൽപാദനത്തിലാണെങ്കിലും ശരി, ഈ ഒരു സ്ത്രൈണ പൗരുഷ തുലനത നിലനിർത്താൻ നമുക്ക് കഴിഞ്ഞാൽ മാത്രമേ ഈ സിസ്റ്റം സസ്റ്റൈനബിൾ ആവൂ. അത് തുടങ്ങേണ്ടത് എവിടെ നിന്നാണ്? വ്യക്തിയുടെ സ്ത്രൈണ പൗരുഷ തുലനതയിലാണ്, അതിനെക്കുറിച്ചുള്ള തിരിച്ചറിവിലാണ്. അത് കുടുംബങ്ങളിൽ റിഫ്ലക്ട് ചെയ്യണം, അത് സമൂഹത്തിൽ റിഫ്ലക്ട് ചെയ്യണം. സമൂഹമാണ് രാഷ്ട്രീയമായിട്ടുള്ള ആ സംവിധാനത്തിലും റിഫ്ലക്ട് ആകേണ്ടത്. ഗ്ലോബലായിട്ടുള്ള ആ ഒരു എക്സിസ്റ്റൻസിന്, സസ്റ്റൈനബിലിറ്റിക്ക് വ്യക്തിയിൽ തുടങ്ങുന്ന ഈ ഒരു പഠന പദ്ധതി നമുക്കുണ്ടാവുക തന്നെ വേണം. അതിൽ നിന്നും മാറിപ്പോയതിന്റെ, അത് മുഴുവൻ ഇൻഡസ്ട്രിയൽ സൊസൈറ്റിയുടെ നിയന്ത്രണത്തിലുള്ള ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിലേക്ക് മാറിപ്പോയതിന്റെ, അത് നമുക്ക് പകരുന്ന യൗക്തികമായ പാഠങ്ങൾ, യൗക്തികമായ ബോധ്യങ്ങൾ, യൗക്തികമായ ജീവിത വീക്ഷണങ്ങൾ, രേഖീയമായിട്ടുള്ള ആ വികസന കാഴ്ചപ്പാട്, ഈ വക കാര്യങ്ങളെല്ലാം സൃഷ്ടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആധുനിക മനുഷ്യന് ഈ വക കാര്യങ്ങളെക്കുറിച്ച് പോലും ബന്ധമില്ലാതെ, ഒരു ധാരണയുമില്ലാത്തൊരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ തുലനത നിലനിർത്തണമെങ്കിൽ, ഈ സോഷ്യൽ ബാലൻസ് നിലനിർത്തണമെങ്കിൽ അത് വ്യക്തിയുടെയും കുടുംബത്തിന്റെയും ആ ഒരു ബാലൻസിൽ തുടങ്ങണം. അതിന് സമഗ്രമായ ഒരു പഠന പദ്ധതി, സ്വാധ്യായ പദ്ധതി നമുക്കുണ്ടാവണം. അത് പ്രായോഗികതയിൽ ഊന്നിയതായിരിക്കണം, കായികതയിൽ ഊന്നിയതായിരിക്കണം എന്നുള്ളത്. ഞാൻ നേരത്തെ സംഗീതത്തെ മറ്റേ ഗോത്രങ്ങളുടെ കാര്യം പറഞ്ഞല്ലോ, അതിന് പറയാൻ വിട്ടുപോയ ഒരു കാര്യം കൂടെ ചേർത്ത് പറയാം. അതായത് നമ്മളിപ്പോ മലയാളികളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ, ഒരു താളം കേട്ട് കഴിഞ്ഞാൽ, ഒരു താളം കേട്ടാൽ ആ താളത്തിനകത്ത് താളമിടാൻ തയ്യാറാകാത്ത കൈകെട്ടി നോക്കി നിൽക്കുന്ന ഒരവസ്ഥയുണ്ടല്ലോ. ഇത് നമ്മളെ സോഷ്യൽ ഹാർമണിയുടെ അതിനൊക്കെ ക്ലബ് ചെയ്യാനുള്ള നമ്മുടെ കോമ്പാറ്റബിലിറ്റിയുടെ കുറവാണ്. സോഷ്യൽ ഹാർമണി എന്നുള്ള സംഭവത്തിനകത്തേക്ക് ഞാൻ ചേരേണ്ടതുണ്ടോ എന്ന സംശയം പോലും നമ്മുടെ ആളുകൾക്കില്ല. അത് അവിടെ നടക്കുന്നു, ഞാനിവിടെ നിൽക്കുന്നു, നമ്മൾ തമ്മിൽ ഒരു ബന്ധവുമില്ല എന്നുള്ള രീതിയിൽ. ഇത് ഈ നാട്ടിലെ മാത്രം പ്രശ്നമല്ല കേട്ടോ. ഈ കഴിഞ്ഞ നാളിൽ നമ്മൾ തമിഴ്നാട്ടിന്റെ അവിടേക്ക് പോയപ്പോൾ അവിടെയുള്ള ബുദ്ധിജീവികളിൽ ഇത് നിലനിൽക്കുന്നുണ്ട്.
ഇത് വടക്കോട്ട് പോകുന്തോറും മറ്റു രാഷ്ട്രങ്ങളിൽ പോകുന്തോറും എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല. എന്റെ പരിചയത്തിൽ ഈ ബുദ്ധിജീവി എന്നുള്ള രീതിയിൽ ബുദ്ധി കൊണ്ട് കാര്യങ്ങളെ കാണുന്നവർക്കിടയിൽ ഈ സോഷ്യൽ ഹാർമണിയുടെ പ്രശ്നമുണ്ട്. താളത്തോട് ഇടപെടാൻ കഴിയാതെ വരുന്നത്, താളത്തിനനുസരിച്ച് അനങ്ങാൻ കഴിയാതെ വരുന്നത് ബൗദ്ധികയുടെ ആധിക്യം കൊണ്ട് മാത്രമല്ല, ആ സോഷ്യൽ ഹാർമണിയുടെ അവസ്ഥയ്ക്ക് അതിലേക്ക് ഞാൻ കോമ്പാറ്റബിൾ ആകണം എന്നുള്ള ബോധ്യമില്ലാത്തത് കൊണ്ടാണ്. ഈ ബോധ്യമില്ലാതെ വന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം ഇതിനെ പോഷിപ്പിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ നമുക്ക് കായികതയിലും പരിസ്ഥിതിയുമായി ഇടപെടുന്ന ചലനങ്ങളിലും അതുപോലെ തന്നെ മറ്റു മനുഷ്യരുമായിട്ട് ഇടപെടുന്ന ഹാർമോണിയസ് ആയിരുന്ന അത്തരം കാര്യങ്ങളിലുമുള്ള അറിവ്, ശീലം, അനുഭവം, അതിന്റെ പഠനം, അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള പഠനം, അതിന്റെ പ്രാക്ടീസ്, അതിന്റെ ഗതികങ്ങളെല്ലാം നമുക്കുണ്ടായിരിക്കണം. ഇത് വ്യക്തി ജീവിതത്തിൽ ചെറിയ കാലം മുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. അത് കുടുംബങ്ങളിൽ റിഫ്ലക്ട് ചെയ്യേണ്ടതാണ്. കുടുംബങ്ങളിൽ അതിനുള്ള അനുസരിച്ചുള്ള പ്രാക്ടീസ് വേണം. കുടുംബത്തിലുള്ള ആളുകൾ ഒരുമിച്ചുള്ള നൃത്തങ്ങൾ ഉണ്ടാവുക, കുടുംബത്തിലെ ആളുകൾ ഒരുമിച്ചുള്ള വർത്തമാനങ്ങൾ ഉണ്ടാവുക, പാരസ്പര്യം ഉണ്ടാവുക, ഒരുമിച്ചുള്ള ഇപ്പൊ കൃഷിയിടത്തിലൊക്കെയുള്ള പ്രവർത്തനങ്ങളാണെങ്കിലും അത്തരം പ്രവർത്തനങ്ങൾ ഉണ്ടാവുക. ഈ വക കാര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് സാധ്യമാവുകയുള്ളൂ എന്നുള്ളതാണ് പറഞ്ഞു വന്നത്. അപ്പോൾ കുടുംബവും സമൂഹവും തമ്മിലുള്ള ഈ ഒരു ബന്ധത്തിൽ ഈ സോഷ്യൽ ഹാർമണിക്ക് ഈ ഗുരുകുല വിദ്യാഭ്യാസവും പ്രായോഗിക പഠനങ്ങളും വളരെയധികം പ്രാധാന്യമുള്ളതാണെന്നാണ് ഞാൻ പറഞ്ഞു വന്നതിന്റെ ചുരുക്കം. അപ്പൊ ഈ ഒരു ബോധ്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ വരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.